ഒരു നഷ്ടപ്പെട്ട വസ്തു വീണ്ടും അതിന്റെ ഉടമയുടെ കയ്യിലെത്തുമ്പോൾ അത് വെറുമൊരു വസ്തു തിരികെ കിട്ടിയതിന്റെ സന്തോഷം മാത്രമല്ല, പിന്നിലെ ചെറിയൊരു കഥയും മനുഷ്യരുടെ മനസ്സിലെ നന്മയും തെളിയുന്ന നമ്മെ സ്പർശിക്കും. പലപ്പോഴും ആ വസ്തു തിരിച്ചു കൊടുക്കുന്നവർക്ക് തങ്ങൾ ആരെന്ന് പറയാൻ പോലും താല്പര്യമുണ്ടാകില്ല. ചിലപ്പോൾ ആ വസ്തു അയാൾ മോഷ്ടിച്ചതാകാം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കളഞ്ഞു കിട്ടിയതാകാം, അത് എടുത്തു വെച്ചതാകാം. മോഷ്ടിച്ചതാണെങ്കിൽ അങ്ങനെ മോഷ്ടിക്കാനുണ്ടായതിന് പല സാഹചര്യങ്ങളുമുണ്ടാകാം. മാലയെടുത്തയാൾ തന്നെ തിരികെ ഉടമസ്ഥന് നൽകിയിരിക്കുകയാണ്. ഒപ്പം ഒരു കുറിപ്പും അയാൾ എഴുതിയിരുന്നു. മോഷ്ടിച്ചതാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ കാണാതായ താലിമാല ഒടുവിൽ തിരികെ എത്തിച്ചതിലൂടെ അത് കൊണ്ടുവന്നയാളുടെ നല്ല മനസ്സിനെക്കുറിച്ചാണ് പൊയിനാച്ചിപ്പറമ്പിൽ ലക്ഷ്മി നിവാസിലെ എം ഗീത ഏറെ ചിന്തിച്ചത്. ദിവസങ്ങളോളം ആശങ്കയും വിഷമവും ഉണ്ടാക്കിയിരുന്ന ആ നഷ്ടം അപ്രതീക്ഷിതമായി വീട്ടിലെത്തിയപ്പോൾ ഗീതയ്ക്കതൊരു ആശ്വാസ നിമിഷമായിരുന്നു. മാല തിരികെ എത്തിച്ചതിനു പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കാം. പക്ഷേ ഗീതയുടെ മനസ്സിൽ നിറഞ്ഞത് അത് കൊണ്ടുവന്നവന്റെ മനസ്സ് മാറ്റത്തിന്റെയും ശരിയായ കാര്യം ചെയ്യാനുള്ള ധൈര്യത്തിന്റെയും തെളിവായിരുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ മനസ്സിൽ നല്ലതിപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്നൊരു കാര്യമാണ് ഗീത എന്ന വീട്ടമ്മയ്ക്ക് അന്ന് തോന്നിയത്. ഇന്നലെയാണ് ഗീതയ്ക്ക് മാല തിരികെ കിട്ടുന്നത്. പക്ഷേ മാലയ്ക്കൊപ്പം ഒരു കത്തുമുണ്ടായിരുന്നു. ആ കത്തിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഈ മാല എന്റെ കൈകളിൽ കിട്ടി ഇന്നേക്ക് ഒൻപത് ദിവസമായി. ആദ്യം അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. വിലപ്പെട്ട ഒന്നാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോകുന്തോറും അത് കയ്യിൽ പിടിക്കുമ്പോൾ മനസ്സിൽ ഒരുവിധ നെഗറ്റീവ് തോന്നൽ, മനസ്സിനെ അലട്ടുന്നൊരു വിറയൽ തുടങ്ങി. എന്തു ചെയ്യണമെന്ന് പല പ്രാവശ്യം ചിന്തിച്ചു. ഒടുവിൽ വാട്സപ്പിലൂടെ ഒരു സന്ദേശം കണ്ടു, ഇതൊരാളുടെ കെട്ടുതാലിയാണെന്ന്. അപ്പോൾ മനസ്സിലുറച്ചു, മറ്റൊരാളുടെ കുടുംബസ്നേഹത്തിന്റെയും ജീവിതത്തിന്റെയും ചിഹ്നമായ ഒരു വസ്തു എന്റെ കൈകളിൽ വെച്ച് വെക്കേണ്ടതില്ലെന്ന്. അതുകൊണ്ട് ഞാനിത് തിരികെ എത്തിക്കാൻ തീരുമാനിച്ചു. എന്നെ ആരെന്ന് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. കാരണം ഞാൻ ചെയ്തത് പ്രശംസയ്ക്കായല്ല. ഇത്രയും ദിവസങ്ങൾ എന്റെ കൈവശം വെച്ചതിനും അതിലൂടെ നിങ്ങൾക്ക് ദുഃഖമുണ്ടാക്കിയതിനും ക്ഷമിക്കണം. ഈ മാസം നാലാം തീയതി വൈകുന്നേരം പൊയിനാച്ചിയിൽ നിന്ന് പറമ്പയിലേക്ക് ഭർത്താവിനൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു എം ഗീത. ഭർത്താവ് വി ദാമോദരൻ വിരമിച്ച ഒരു റവന്യൂ ഉദ്യോഗസ്ഥനാണ്. അവർ പതിവ് പോലെ ബസ്സിലാണ് പോയത്. ആവശ്യങ്ങൾ പൂർത്തിയാക്കി വൈകിട്ട് തിരിച്ചെത്തി വീട്ടിലെത്തിയപ്പോൾ ഗീതയ്ക്ക് അപ്രതീക്ഷിതമായി മനസ്സിലായി കഴുത്തിൽ ധരിച്ചിരുന്ന മുപ്പത്തിയാറ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാല കാണാനില്ല. ആദ്യം അവൾക്ക് വിശ്വസിക്കാനായില്ല. വീട്ടിലെല്ലാം തിരഞ്ഞു. ബാഗുകളും വസ്ത്രങ്ങളും പരിശോധിച്ചു. പക്ഷെ മാല കണ്ടെത്താനായില്ല. യാത്രക്കിടെ എപ്പോഴോ അത് നഷ്ടപ്പെട്ടിരിക്കുമെന്ന് അവർ കരുതി. വിലയേറെ വസ്തുവായതിനേക്കാൾ അതിനോടുണ്ടായിരുന്ന ആത്മീയ ബന്ധവും ഓർമ്മകളും നഷ്ടമായതിന്റെ വേദനയായിരുന്നു അവരെ കൂടുതൽ അലട്ടിയത്. മാല നഷ്ടപ്പെട്ട കാര്യം മനസ്സിലായതോടെ ഗീതയും ഭർത്താവ് ദാമോദരനും ഉടൻ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് വിഷയത്തിൽ ഇടപെട്ടു. പൊതുജനങ്ങളുടെ സഹായം തേടുന്നതിനായി അവരുടെ പൊതുജന കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ മാലയുടെ വിവരവും ഒരു സന്ദേശവും പങ്കുവച്ചു. ദിവസങ്ങൾ കടന്നുപോയി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല.
ഇന്നലെ രാവിലെ പത്തരയോടെ ഗീതയും ദാമോദരനും പൊയിനാച്ചിയിലേക്ക് പോകാൻ വീട്ടിൽ നിന്നിറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. വീട്ടുവാതിലിലൂടെ പുറത്തേക്ക് വന്നപ്പോൾ വരാന്തയിലെ ഇരിപ്പിടത്തിൽ എന്തോ വെച്ചിരിക്കുന്നതായി അവർ ശ്രദ്ധിച്ചു. അടുത്തെത്തി നോക്കിയപ്പോൾ അതവരുടെ നഷ്ടപ്പെട്ട മാലയായിരുന്നു. മാലയ്ക്കൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. കത്തിന്റെ അവസാനം സമീപത്തെ സ്ഥലനാമമായ കുണ്ടംകുഴി എന്നെഴുതിയിരുന്നത് അത് തിരികെ നൽകിയവന്റെ ഏക സൂചനയായി. ഈ കാഴ്ച കണ്ടപ്പോൾ അവർക്കുണ്ടായ ആശ്ചര്യവും സന്തോഷവും വാക്കുകളിൽ വിവരിക്കാനാവാത്തതായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.